Hello guys, welcome back to my channel Maammu's Media. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം കേട്ടോ.
നമ്മളിന്നേ മുരിങ്ങല കൊണ്ടുള്ളൊരു സംഭവം ഉണ്ടാ. അതായത് ഇതാണ് നമ്മുടെ തര അറിയാല, മുരിങ്ങക്കായ ഉണ്ടാവുന്ന അതിൻ്റെ ആ ആ പൂവും നമുക്ക് തോരനുണ്ടാക്കാം കേട്ടോ.
ഇനി ഇതിലൊരു ടിപ്സ് എന്ന് വെച്ചാൽ എല്ലാവർക്കും മുരിങ്ങല ഇങ്ങനെ ഇല സെപ്പറേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയാല്ലേ എല്ലാവരും. അതിനുള്ളൊരു ടിപ്സാണ് കേട്ടോ ഈ സംഭവം. സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഇല വിടർത്തിയിടാം. ഈ തണ്ട് വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ മാമൂസിനോട് മുരിങ്ങല തൊലകളയാൻ പറഞ്ഞാൽ എങ്ങനെയാന്നാ ചെയ്യുക? ഇങ്ങനെ വിടിച്ചിടാൻ പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ഉണ്ടാ ചെയ്യുക. പക്ഷേ നമ്മൾ അമ്മമാർക്ക്, വീട്ടമ്മമാർക്കുള്ള എളുപ്പവിദ്യയാണ് ഇത്. ഒരു തണ്ടിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. ഫാസ്റ്റായി ചെയ്യരുത്, വളരെ സിമ്പിളായിട്ട് ഇതിങ്ങനെ ചെയ്യുക. കണ്ട, ഒരു തണ്ട് ഒരു സെക്കൻഡിനുള്ളിൽ പോന്നു. അങ്ങനെ ഇതെല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടാ രണ്ടോ മൂന്നോ മിനിറ്റ് മതി, ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ എളുപ്പവിദ്യ. അപ്പോൾ ഒരു എളുപ്പവിദ്യ നമ്മൾ പറയും. പിന്നെ ഈ സാധനം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കണ്ണിന്, പല്ലിന്, സ്കിന്നിന്, എല്ലിന് എല്ലാം പറ്റിയ ഒരു ഒറ്റമൂലി എന്ന പോലെ പറയാവുന്ന ഏക ഒരു സാധനം ഇതുള്ളൂ. പിന്നെ ഇതിൽ കുഞ്ഞു കുഞ്ഞു തണ്ടുകളുണ്ട് കണ്ട, ഈ കുഞ്ഞു കുഞ്ഞു തണ്ടുകൾ അതതിൽ കിടന്നോട്ടെ, കാരണം അതും നല്ലത് തന്നെയാണ്. അത് ഉണങ്ങി പൊടിഞ്ഞ് ചേരുമ്പോൾ നമ്മൾ ഉണക്കി പൊടിച്ചിട്ടാണ് ഇതിൻ്റെ സംഭവം ചെയ്യണേ. ഈ മുരിങ്ങയില കഴിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടാവും. അവരെ കൊണ്ട് നമുക്ക് ഒരു പിടി ഒരു ദിവസം തീറ്റിക്കാൻ ബുദ്ധിമുട്ടാണ്. പകരം രണ്ട് പിടി സിമ്പിളായിട്ട് അവരറിയാതെ നമുക്ക് തീറ്റിക്കാനുള്ള വഴി ഉണ്ടാക്കി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഏതമ്മമാരും ചെയ്യൂലേ, ചെയ്യണ്ടേ? അപ്പോൾ അതൊന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മുരിങ്ങയിലായിട്ട് വന്നത്. അല്ലാതെ ഇതുകൊണ്ട് വലിയ റെസിപ്പിയൊന്നും ഉണ്ടാക്കാനല്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു വസ്തു, കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ ടിഫിൻ ബോക്സിലൊക്കെ ആക്കാൻ പറ്റിയൊരു സിമ്പിൾ വസ്തുവായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാലോ മുരിങ്ങയില ചേർത്തത് ഈ മണ്ടന്മാരിട്ട് അറിയേയില്ല. ഈ കുഞ്ഞു മക്കളെ പറ്റിക്കാൻ ഇതിലേറെ വഴികളില്ല. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പ് പറഞ്ഞുതരാം. ഇതുപോലെ ഉണക്കിയും വെച്ചു. അപ്പം രണ്ട് തരത്തിൽ ചെയ്യാന്നുള്ളതാണ്. ഇതിപ്പോൾ ഉണങ്ങി കണ്ട, അങ്ങനെ പൊടിച്ച് നമ്മൾക്ക് ഇതുപോലത്തെ പൊടി കിട്ടും കണ്ട. ഇതുപോലെ നല്ല അടിപൊളി പൗഡർ ഇങ്ങനെ കിട്ടും. ഈ പൗഡർ നിങ്ങൾക്ക് സാമ്പാറിലോ മീൻ കറിയിലോ, ഇതിപ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാം പൗഡർ ഇതുള്ളൂ. ഈ ഇരുന്നൂറ് ഗ്രാം പൗഡർ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് രണ്ടര കിലോ പച്ച ഇല ഉണക്കണം. അത് സാമ്പാറിലിടാം, രസത്തിലിടാം, മീൻകറിയിലിടാം. അളവിൽ വ്യത്യാസം വരുത്തണം. സാമ്പാറിലിടുമ്പോൾ ഇത്തിരി മുൻതൂക്കിട്ടാൽ കുഴപ്പമില്ല, രസത്തിലിട്ടാൽ കുഴപ്പമില്ല. മീൻകറിയിലിടുമ്പോൾ ഇത്തിരി കുറച്ചിടണം. എല്ലാ ദിവസവും എല്ലാ കറികളിലും തോരനിലും എല്ലാ തോരനിലും പൗഡറായിട്ട് ഇങ്ങനെ ഇടാം. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടക്കറി, ഇറച്ചിക്കറി, എന്ത് കറി ഉണ്ടാക്കിക്കോട്ടെ, മസാലക്കറികൾ, വെജിറ്റബിൾ കറി, കോളിഫ്ലവർ കറി, എല്ലാ കറിയിലും നമുക്കിതിടാം. അപ്പോൾ രാവിലത്തെ ഫുഡിൽ ഇത് പെട്ടു, ഉച്ചക്കലത്തെ കറികളിലും പെട്ടു. ഇനി കുട്ടികളെ പറ്റിക്കാനുള്ള എളുപ്പവിദ്യ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതായത് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അതിലിട്ട് കൊടുക്കുക. നമുക്ക് വേണ്ട സംഭവങ്ങളെന്ന് വെച്ചാൽ സവാള, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇത്ര വലുത് വേണ്ട കേട്ടോ, ഇത് വന്ന് മുറിച്ചെടുത്ത് ഒരു കുഞ്ഞ് പീസ് കാണിച്ചു തരാം. ഇതുപോലെ നമ്മ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുക അല്ലെങ്കിൽ മുട്ട കുത്തി പൊരിച്ചുണ്ടാക്കൂലേ, ഈ രണ്ട് തരത്തിലും ചെയ്യാം കേട്ടോ. ചില കുട്ടികൾക്ക് മുട്ട വറുത്തതായിരിക്കും ഇഷ്ടം, ചില കുട്ടികൾക്ക് ഇങ്ങനെ ചിക്കി പൊരിച്ചെടുക്കണ അതിനോടായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നല്ല മഞ്ഞൾപ്പൊടി അത് ഒരു ഒരു ലേശം ഇട്ട് കൊടുക്കുക, ഒരു ലേശം മതി. ഇതുപോലെ ഒരു ലേശം ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കഴിഞ്ഞാലാണ് നമ്മൾ എല്ലാം കഴിഞ്ഞൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് നമുക്ക് ഈ സംഭവം അത് നന്നായി ഇത് മിക്സായി യോജിച്ചതിന് ശേഷം വേണം മുരിങ്ങയിലിട്ട് കൊടുക്കാൻ. കാരണം മുരിങ്ങയിലിട്ടതിന് ശേഷം ഇലയല്ല, പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ ഓവറായിട്ട് ഇളക്കരുത്, ഒരു കനപ്പ് ടേസ്റ്റ് ഇളകാൻ ചാൻസ് കൂടുതലാണ്. ഇതിലേക്ക് ഡയറക്റ്റ് വേണമെങ്കിലും ഇതുപോലെ മുരിങ്ങയില ഇട്ടിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിങ്ങനെ ഇട്ടാലും ഇളക്കിയിട്ട് ഉപയോഗിക്കാം. ഇത് ഈ കുഞ്ഞു കുട്ടികൾ കഴിക്കൂല. അവർ ഈ ഇല കണ്ടാൽ മാറ്റി വെക്കുന്നവരുണ്ടെങ്കിൽ ഇത്രയും പൗഡർ ഇത്രയും പൗഡർ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ഗ്രാം, ഇപ്പോൾ ഇതൊരു പത്ത് ഗ്രാമിൻ്റെ സ്പൂണാണെങ്കിൽ അതിൽ പകുതി എന്ന് പറയുമ്പോൾ അഞ്ച് ഗ്രാം ഓളം പൗഡർ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നോക്കിയിട്ടിടണം, കാരണം ഓവറായി കഴിഞ്ഞാൽ പറ്റൂല. കണ്ട, ഇതറിയുന്ന പോലുമില്ല. ഞാൻ ഒരു ഇത്തിരി ടീസ്പൂണിൽ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതുപോലെ കട്ടായിട്ട് കെടുക്കാൻ പാടില്ല, ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ട, ഇത്രയും പൗഡർ ഇതിൽ ചെന്നു. അതേസമയം ഇത്രയും പൗഡർ നമുക്ക് കിട്ടണമെങ്കിലേ ഏകദേശം ഇത്ര ഇലയെങ്കിലും നമുക്ക് വേണം. ഇത്ര ഇല ഉണ്ടായാലേ നമുക്ക് ഈ കണ്ട പൗഡർ കിട്ടുള്ളൂ. അത്രയും ഇല ഒരു കൊച്ചിനെ കൊണ്ട് നമുക്ക് തീറ്റിക്കാൻ, ഒരു നേരം ഒരു കുട്ടീനെ കൊണ്ട് തീറ്റിക്കാൻ പറ്റും? പ്രത്യേകിച്ച് മുരിങ്ങയില കഴിക്കാത്ത മടിയന്മാരെ കൊണ്ട് തീറ്റിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല, റിസ്ക് അല്ലേ. അതിനേറ്റവും എളുപ്പ വിദ്യയാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഫ്രൈ ആക്കിയെടുക്കാം.
ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെ സൂക്ഷിച്ച് ഉപയോഗമാണ്, കാരണം അധികം ഉപയോഗിക്കാറില്ല. ഈ സംഭവം ഇതിനൊഴിച്ചു കൊടുക്കാം. ഒഴിക്കുക. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് വെറും ഒരു മുട്ടയിലേക്കാണ് കേട്ടോ. ഒരു എഗ്ഗ് എടുത്തിട്ട് അതിലേക്കുള്ള സംഭവങ്ങളാണ് ഇത്രയും കാണുക. അപ്പം ഇത്രയും സവാള ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ സവാള ഇത്തിരി കുറക്കാം. ഇനി അതല്ല സവാളയും കൂടി കഴിക്കും എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ അത്രയും സവാള ചെന്നു. അതുപോലെ എണ്ണ വളരെ കുറവ് യൂസ് ചെയ്യുള്ളൂ. അത്രയും ഇതായിട്ട്. അപ്പം എത്ര വേണമെങ്കിലും കൊച്ചുകൾക്ക് കൊടുക്കുകയും ചെയ്യാം. മൊരിഞ്ഞു കഴിയുമ്പോൾ ഈ പച്ച കുത്തുകൾ കാണുകയില്ല. നമുക്ക് മറിച്ചിടാം. ഇതിപ്പോൾ ഒരുവിധം വരട്ടെ, ഇളകുണ്ടോ നോക്കട്ടെ. ആ സെറ്റ്. ഇനി ഇതെല്ലാം ഇതുപോലെ വറുത്തെടുക്കണ്ടെന്നുള്ളവർക്ക് കുത്തിപ്പൊരിക്കാൻ അറിയാലോ. ഇത്ര ടൈറ്റ് ആവണതിന് മുമ്പ് തന്നെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ അത് കുത്തിപ്പൊരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒട്ടും അറിയില്ല. ഇപ്പം നോക്കിയേ, ഈ ഫ്രൈ ആയ ഭാഗത്ത് ആ പച്ച കളർ കാണുന്നുണ്ടോ നോക്കിയേ. ഒട്ടും നിങ്ങൾക്ക് ഈ പച്ച കളർ കുത്തു കുത്ത് കാണാൻ പറ്റില്ല. ഈ മഞ്ഞ മുട്ട ഓംലെറ്റ് പോലെ തന്നെ കാണുള്ളൂ. വേണ്ട, ഈ കുട്ടികളെ പറ്റിക്കാൻ ഇതിൽ പരം എന്താ ഉള്ളത്? അമ്മമാർ ഓരോ ഐഡിയ ഈ വകകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് വിജയിക്കുന്നവർ പറയുക. അവരെ പറ്റിക്കാനുള്ള എല്ലാ അടവും ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. മാമൂസിനാണ് ആകെ കുഴപ്പം. മാമൂസിനെ പറ്റി പറ്റിക്കാനാണ് ബുദ്ധിമുട്ട്. അവള് വരെ ഞാൻ കുപ്പിയിലിറക്കിയത് ഇങ്ങനെയാണ്. അതുകൊണ്ട് മുരിങ്ങലൊക്കെ നന്നായിട്ട് ഇപ്പം പോണ്ട്. ഇപ്പം മുരിങ്ങല കിട്ടാത്ത കുറവുള്ളൂ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമ്മൾക്ക് കുട്ടികൾക്ക് മുരിങ്ങല കഴിപ്പിക്കാം ഇതേ ഐഡിയകളുണ്ടെങ്കിൽ. ഇനി നിങ്ങൾക്ക് പുട്ടുണ്ടാക്കുമ്പോഴോ അതിലൂടാം. അപ്പം നിങ്ങൾ ചോദിക്കും, അയ്യോ പുട്ടുപൊടി കഴിക്കുമോ? ഇല്ല, ഒരിക്കലും കഴിപ്പില്ല. പരീക്ഷിച്ച് നോക്കിക്കോ, ലേശം അതിലൂടാം. പത്തിരിയിൽ ഞാൻ പരീക്ഷിച്ചിട്ടില്ല, അതിനി ഞാൻ പരീക്ഷിച്ചിട്ട് വിജയിച്ചാൽ പറയാം. എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഒന്നാമത് ഹെൽത്തിയാണ്. അതേപോലെ തന്നെ മുരിങ്ങയിലോണ്ട് വേറെ കുറേ ബെനിഫിറ്റ്സുകളുണ്ട്. ഈ പൊടി ഉണ്ടല്ലോ, കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഈ പൊടി വെറും വയറ്റിൽ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിൽ, തിളക്കാൻ പാടില്ല, നല്ല ചൂടുവെള്ളം എടുത്തിട്ട് ആ ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ ഇട്ട് വയ്ക്കുക. അതൊന്ന് രണ്ട് ഇളക്കിളക്കിയിട്ട് കുടിക്കാൻ പാകം ചൂടിന് അതിൻ്റെ തെളി ഊറ്റി കുടിക്കാം. കൊളസ്ട്രോൾ ഒരു മാസം കൊണ്ട് നേരെ കീഴ്പോട്ട് പോകും. പ്രഷർ കൂടിയവർക്ക് ഇതിൻ്റെ ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു തണ്ട് ഇല, വിടർത്തിയെടുത്തിട്ട് ഇതുപോലെ ചൂടുവെള്ളത്തിലിട്ടിട്ട് പ്രഷർ കൂടി നിൽക്കുന്ന ടൈം, എന്തെങ്കിലും പ്രഷർ കൂടിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്, പ്രഷർ കൂടിയവർക്ക് അറിയാലോ ഇന്നിന്ന ബുദ്ധിമുട്ട്, തളർച്ച സ്ഥിരം വരുന്നവർക്കില്ലേ, മരുന്നുകൾ കഴിക്കണവരൊക്കെ, അങ്ങനെയുള്ളവർക്ക് ഓടിപ്പോയിട്ട് ഇത് ഒന്നോ രണ്ടോ തണ്ടെടുത്തിട്ട് ചൂടുവെള്ളത്തിലിടുക. എന്നിട്ട് അത് അടച്ച് വയ്ക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് അതെടുത്ത് കുടിക്കാം. ആ ഇല നന്നായിട്ട് വാടിയിട്ടുണ്ടാവും. ആ വാടിയത് കഴിക്കണേ കഴിക്കാം, അല്ലെങ്കിൽ വേണ്ട. ഇനി കൊളസ്ട്രോൾ ഉള്ളവർക്ക് വേറൊരു ടിപ്സ് എന്ന് വെച്ചാൽ, തിളച്ച ചോറുണ്ടല്ലോ, ഈ ഉണങ്ങിയത് ഇതിൽ വേണ്ട, ഈ പച്ച ഇല ഉണ്ടല്ലോ, ഈ പച്ച ഇല എടുത്തിട്ട് ഇതുപോലെ ഇത്രയും മതി. നമ്മൾ ഉപയോഗിക്കുന്ന ചോറിൽ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് തിളച്ച ചോറ്, അതായത് ഊറ്റിയെടുക്കുന്ന നല്ല ചൂടുള്ള ചോറിൽ മിക്സ് ചെയ്യുക. ഇട്ടിട്ട് ടീസ്പൂൺ കൊണ്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അത് ശരിക്കും വാടിയിട്ടുണ്ടാവും. അത് ചോറോടുകൂടി കഴിക്കുക. കൊളസ്ട്രോള് മുന്നൂറിന് മേലെയുള്ളവർ അത് ഏഴ് ദിവസം അതേ രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ നന്നായി കുറയും. ഈ ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് ശരീരത്തിന് ഭയങ്കര തളർച്ചയോ ബുദ്ധിമുട്ടോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ, ഭയങ്കര ക്ഷീണം ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, കൊളസ്ട്രോൾ ഭയങ്കരമായിട്ട് കുറഞ്ഞെന്ന് മനസ്സിലാക്കുക. ഇലകളൊക്കെ ശേഖരിച്ച് ഇതുപോലെ പൊടിയാക്കി ഉണക്കി പൊടിച്ച് ഈ പൗഡർ കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.